IPLിൽ വിവാദങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. മുംബൈ ഇന്ത്യൻസ് RCB മത്സരത്തിലെ അവസാന ബോളാണ് പുതിയ വിവാദത്തിന് വഴിതെളിച്ചത്. വ്യാഴാഴ്ച നടന്ന മത്സരത്തിൽ അവസാന പന്തിൽ RCBക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 7 റൺസ്. എന്നാൽ ഇതിൽ ഒരു റൺ നേടി 6 റൺസിന്റെ തോൽവിയാണ് RCB ഏറ്റുവാങ്ങിയത്. എന്നാൽ RCBയുടെ തോൽവി അമ്പയർ കാരണമാണെന്നതാണ് പുതിയ ആരോപണം. മുംബൈ വിജയാഘോഷത്തിനിടെയാണ് ആ പിഴവ് സ്ക്രീനിൽ തെളിഞ്ഞത്. മലിംഗ എറിഞ്ഞ അവസാന ball step out no ball ആയിരുന്നു. അമ്പയർക്ക് പറ്റിയ പിഴവ് മൂലം ഇത് വിളിക്കപ്പെട്ടില്ല. നോ ബോളിൽ 2 റൺസ് നേടിയ ബംഗളൂരുവിന് ഇത് വിളിച്ചിരുന്നെങ്കിൽ അടുത്ത പന്ത് ഫ്രീ ഹിറ്റ് കിട്ടുമായിരുന്നു. മാത്രവുമല്ല, സ്ട്രൈക്കിൽ വരുന്നത് AB de Villiers ആയിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വിജയം അമ്പയർ തട്ടിമാറ്റിയതാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലും മറ്റും RCB ആരാധകർ പറയുന്നത്. നായകൻ വിരാട് കോഹ്ലിയും സംഭവത്തിൽ അമ്പയറിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. അമ്പയർമാർ കണ്ണു തുറന്നിരിക്കണമെന്നും നമ്മൾ കളിക്കുന്നത് IPL ആണെന്നും ക്ലബ് ക്രിക്കറ്റ് അല്ലെന്നും മത്സരശേഷം Kohli പറഞ്ഞു. അവസാന പന്തിൽ സംഭവിച്ചത് അപലപനീയമാണെന്നും Kohli പറഞ്ഞു.